അസാധ്യമെന്ന് കേവല ബുദ്ധിയിൽ തോന്നുന്നതെന്തും ലോകത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗപ്പെടുത്തി സാധ്യമാക്കുക എന്നതാണ് സൗദിയുടെ ഈ ദശകത്തിലെ വികസന കാഴ്ചപ്പാട്. അതിനെ അവർ ചുരുക്കി വിളിക്കുന്നതാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. ഏറെ സങ്കീർണതകളും വെല്ലുവിളികളും നിറഞ്ഞ അതിഗുരുതര ഹൃദയസ്തംഭനം ബാധിച്ച പതിനാറുകാരനിൽ റോബോട്ട് ഹൃദയം മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ ഒരൽപ്പം പാടാണല്ലേ? എങ്കിൽ സൗദിയിൽ അതും സംഭവിച്ചിരിക്കുന്നു. ലോകത്താദ്യമായി സൗദി തലസ്ഥാനമായ റിയാദിലെ King Faisal Specialist Hospital and Research സെന്ററിലാണ് medical ലോകത്തെ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ശസ്ത്രക്രിയ നടന്നത്. ഗ്രേഡ് നാല് ഹൃദയസ്തംഭനം ബാധിച്ച പതിനാറുകാരന്റെ ഹൃദയം റോബോട്ട് ഉപയോഗിച്ച് വിജയകരമായി മാറ്റിവെച്ചു. ആരോഗ്യരംഗത്തെ സൗദിയുടെ നേട്ടങ്ങളിൽ ഏറ്റവും തിളക്കമാർന്നതാണ് ഈ അധ്യായം. കൺസൾട്ടന്റ് കാർഡിയാക് സർജനും കാർഡിയാക് സർജറി വിഭാഗം മേധാവിയുമായ സൗദി വംശജൻ ഡോക്ടർ ഫിറാസ് ഖലീലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൂന്ന് മണിക്കൂർ എടുത്ത ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ആഴ്ചകളോളം നീണ്ട തയ്യാറെടുപ്പുകൾക്കും ആശുപത്രി മെഡിക്കൽ കമ്മിറ്റിയുടെ അംഗീകാരവും രോഗിയുടെ കുടുംബത്തിന്റെ സമ്മതവും ലഭിച്ചതിനു ശേഷമാണ് ശസ്ത്രക്രിയയിലേക്ക് കടന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിനനുസൃതമായി ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ശസ്ത്രക്രിയയും. ആ ലക്ഷ്യത്തിലേക്ക് ആരോഗ്യം ഉൾപ്പെടെ രാജ്യത്തെ വിവിധ മേഖലകൾക്ക് സൗദി ഭരണാധികാരികൾ നൽകിപ്പോരുന്ന കലർപ്പില്ലാത്ത പിന്തുണയുടെ നേർസാക്ഷ്യം കൂടിയാണ് മെഡിക്കൽ സംഘം കൈവരിച്ച ഈ നേട്ടം.